അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യന്മാർ രണ്ട് വിധമാണ്. ഒന്ന് men's, gents, gender and ladies. ഇന്ന് ലോകത്തറിയപ്പെടുന്ന രണ്ട് വിഭാഗം അങ്ങനെയാണ്, ആണ് പെണ്ണ്. പിന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ രംഗത്തിറങ്ങുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു മാനസിക രോഗമാണ്. ഇവരെ സത്യത്തിലൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ നല്ലൊരു സൈക്കാട്രിസ്റ്റിനൊക്കെ കാണിച്ചാൽ ഇവരുടെ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്ന് അതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഗെയ്സ്, ആണും പെണ്ണും തമ്മിൽ, അതാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ആണ് ആണിനെ കെട്ടുക, പെണ്ണ് പെണ്ണിനെ കെട്ടുക, ലെസ്ബിയൻ, ഇതൊക്കെ സത്യത്തിൽ മാനസിക രോഗമാണ്. പിന്നെ ഇവിടെ പറയപ്പെടുന്നുണ്ട് ഹുൻസ എന്ന് പറയും, ഹിജഡകൾ. അവർക്ക് ലിംഗത്തിൻ്റെ പ്രശ്നങ്ങൾ വരും. ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ ലിംഗത്തിൻ്റെ പ്രശ്നം വരും. 99¾ ശതമാനം ആണും പെണ്ണുമാണ്. 1%, കാൽ ശതമാനം പോയിട്ട് ചെറിയൊരു ശതമാനം ഇങ്ങനെ വരാറുണ്ട്. അവർക്ക് ഹിജഡകൾ എന്ന് പറയും, ഹുൻസ എന്ന് അറബിയിൽ പറയും. അവരെ തൊട്ടാൽ ഒതു മുറിയും എന്നൊക്കെ നിയമങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ചില ആളുകളുടെ കൈ ഹാൻഡിക്കപ്പേഡ് ഉണ്ട്, അതായത് അംഗവൈകല്യമുള്ള ആളുകൾ. അതുപോലത്തെ അംഗവൈകല്യമാണ് അവരുടെ ഗുഹ്യസ്ഥാനത്തിന് സംഭവിക്കുന്നതുണ്ട്. ചില ഹുൻസകൾക്ക് രണ്ട് ആണിൻ്റെയും പെണ്ണിൻ്റെയും ഉണ്ടാവും. അവിടെ മനസ്സിലാക്കേണ്ടത് അവർക്ക് ഏറ്റവും കൂടുതൽ മൂത്രം പുറപ്പെടുന്ന സ്ഥലം എവിടെയാണോ അതിനനുസരിച്ച് അവർക്ക് ആണാവാം പെണ്ണാവാം. അവരുടെ മാനസിക നിലവാരം അത് ഒരു കാൽ ശതമാനമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ സ്വന്തം തോന്നലുകളാണ്, ശരിക്ക് തോന്നലുകളാണത്. അതിന് ശരിക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ അത്. പക്ഷെ അതിനെ ഊതി വീർപ്പിച്ച് കുറേ ആളുകൾ അവരെ പിന്നാലെ നടന്ന് ട്രാൻസ്ജെൻഡർ എന്ന് പറയുക. ഇപ്പോൾ ഇതൊരു കുറ്റിപ്പുറത്തുള്ളവരാണ്, സത്യത്തിൽ അവനാണാണ്. അയാൾ കുറേ ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ട്, സ്ത്രീകളെ ഡ്രസ്സ് ധരിച്ചിട്ട് ഞാൻ പെണ്ണാണെന്ന് പറയാണ്. സത്യത്തിൽ ആ കുട്ടിക്ക് അതിനൊക്കെ സത്യം പറഞ്ഞാൽ അതിന് മാനസിക രോഗമാണത്. നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ മാറാവുന്ന രോഗമേ ഉള്ളൂ. കാരണം എൻ്റെ മൈൻഡിൽ അങ്ങനെയും കൂടി ഞാനൊരു പെണ്ണാണെന്നുള്ളൊരു തോന്നൽ വരികയാണ്. ആ തോന്നൽ വരാൻ ശരിക്കൊരു സൈക്കാട്രിസ്റ്റ് കാണിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന പിന്നെ പേക്കൂത്തുകൾ കാണുമ്പോൾ അവരെന്താണ് ഈ സമൂഹത്തിന് നൽകുന്ന പാഠം? ചെറിയ 18 വയസ്സിൽ താഴെയുള്ള മക്കളടക്കം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവർ സമൂഹത്തിന് നൽകുന്ന പാഠം? അത് ചങ്ങായി ഗർഭിണിയാണ്, എന്നിട്ട് കുറേ അഭിനയിക്കുക, മുറിച്ചു മാറ്റി ഞാൻ പെണ്ണാണെന്ന് പറയുക, ഇങ്ങനെ കുറേ റീൽസ് ഉണ്ടാക്കുക, പണമുണ്ടാക്കുക, കുറേ വ്യൂവേഴ്സ് ഉണ്ടാക്കുക, ഈ ഒരൊറ്റ നിയ്യത്തിൽ, ഈ ഒരൊറ്റ ചിന്തയിൽ മാത്രം ജീവിക്കുന്ന ഇവരെ കുറിച്ചിടത്തോളം ഇത് സത്യത്തിൽ സർക്കാർ, നിയമ സംവിധാനം, പോലീസ് സംവിധാനം ഇതിനൊരു പരിഹാരം കാണേണ്ടതാണ്. കാരണം ഇവർ ഈ സമൂഹത്തിന് ഒരു നന്മയും നൽകുന്നില്ല. വെറും മോശമായ മെസ്സേജുകളാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. തനി മോശമായ മെസ്സേജുകൾ. സോഷ്യൽ മീഡിയ ആകെ നശിച്ചുകൊണ്ടിരിക്കുക. കാരണം സോഷ്യൽ മീഡിയയിൽ കണ്ടമാനം വരുന്നത് നല്ലതിനേക്കാൾ കൂടുതൽ വരുന്നത് ചീത്തയാണ്. വേറൊരു പെണ്ണുണ്ട്, കണ്ണനെ വിറ്റുകൊണ്ട് ജീവിക്കുന്നൊരു പെണ്ണ്, കണ്ണനെ വരച്ചിക്കൊണ്ട് ചീറ്റിക്കുന്നൊരു പെണ്ണ്. അവൾ ഇസ്ലാമിനൊക്കെ പുച്ഛിച്ചുകൊണ്ട് കണ്ണനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയൊരു പെണ്ണാണ്. ഇവളെയും പോറ്റാൻ വേണ്ടി, ഇവളെയും അംഗീകരിക്കാൻ വേണ്ടി കുറേ ആളുകൾ. ഉമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടാവുമെന്ന് പറഞ്ഞ മാതിരി ഇവൾക്കും കുറേ ആളുകളുണ്ട്. ഇവർക്ക് ഈ സമൂഹത്തിന് നൽകുന്ന മെസ്സേജുകൾ എന്താണ്? എന്താണ് ഇതുകൊണ്ട് നേട്ടം? ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദിത്തപ്പെട്ടവർ നിയന്ത്രിക്കേണ്ടതല്ലേ? കാരണം വരും തലമുറക്ക് മോശമായ ബാഡ് മെസ്സേജുകളാണ് ഇവരൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ മെസ്സേജുകളാണ്. വരും തലമുറ നശിപ്പിക്കുകയാണ് ഇവരൊക്കെ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഇവരൊക്കെ മാനസിക രോഗികളാണ്. ഇവരെത്രയും പെട്ടെന്ന് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ അത്.
ഒരബോധാവസ്ഥയിലാക്കി നല്ലോണം ഒന്ന് ഉറക്കി ക്ലിയറാക്കി അവരുടെ മൈൻഡിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ റിമൂവ് ചെയ്യുന്നൊരവസ്ഥ സൃഷ്ടിച്ചാൽ അവരതിൻ്റേതായ മട്ടനുസരിച്ച് പോയിക്കോളും, അതൊന്നും പോവില്ല. എന്നിട്ട് ഞാൻ പെണ്ണാണ് എന്നിട്ടൊരു ചെറുക്കനെ കൂട്ടിയിട്ട് ഇങ്ങനെ നടന്നിട്ട് റീൽസ് ഉണ്ടാക്കുക. ഏതോ പാലക്കാടുള്ള ചെറുക്കനെ കൂട്ടിയിട്ട് ജാസിയ എന്തോ പേര് പറയുന്ന ഒരു കുറ്റിപ്പുറത്തുള്ള ഞങ്ങളുടെ നാട്ടിനടുത്തുള്ള ഒരുത്തൻ ഇങ്ങനെ നടക്കുകയാണ്, എന്തൊക്കെയോ പറഞ്ഞിട്ട് നടക്കുകയാണ്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ടെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. അതുപോലെ തന്നെ ലെസ്ബിയൻ, പെണ്ണും പെണ്ണും തമ്മിൽ. സത്യത്തിൽ ഇതൊക്കെ മാനസിക രോഗമാണ്. ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നേരത്തെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് ചിന്തകളായിട്ട് നമ്മുടെ സമൂഹത്തിന് ബാഡ് മെസ്സേജുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതൊക്കെ കാണുന്ന നമ്മുടെ മക്കൾ വളരെ സൂക്ഷിക്കണം. വരും തലമുറ വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.